നാമത്തിനെ പരിശുദ്ധമായി ആരാധിക്കുകയും മഹിമപ്പെടുത്തുന്നു. കഴിഞ്ഞ ആഴ്ച ഞായറാഴ്ച ആരാധനയില്ലാതിരുന്നു. ഞങ്ങൾക്ക് മെസ്സേജ് ഉണ്ട്. ഞായറാഴ്ച രാത്രി എനിക്ക് വയറ്റിൽ ഭയങ്കര വേദന ഉണ്ടായിരുന്നു. ശനിയാഴ്ചയെ തുടങ്ങി. അപ്പോൾ ബ്രദറിന്റെ ഫോൺ നമ്പർ എന്നോട് ഇല്ലാതിരുന്നു. അപ്പോൾ എന്റെ അടുത്ത വീട്ടിലുള്ള സഹോദരിയുടെ മോളുടെ ഫോൺ നമ്പർ ഉണ്ട്. ഞാനതിന് ഗിരീഷ ബ്രദറുടെ നമ്പർ താ ഇങ്ങനെ ചോദിച്ച് ബ്രദറുടെ നമ്പർ തന്ന് ഞാൻ ഫോൺ അടിച്ച്, ബ്രദറെ എനിക്ക് ഒന്നും പറ്റാൻ മുടിയില്ല, എനിക്ക് വയറ്റിൽ നല്ല വേദന ഉണ്ട്, സംസാരിക്കാനും കൂടെ പറ്റുന്നില്ല. ബ്രദർ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാം. ഞാൻ മൊബൈലിൽ കാതിലെ വെച്ചിട്ട് ഞാനും പ്രാർത്ഥിച്ചു. ബ്രദർ അതോടെ പറഞ്ഞ് ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുക്ക്, വെള്ളം എടുത്ത് അതേ പ്രാർത്ഥിച്ച് ഞാൻ കുടിച്ചത് ഫലമായി എനിക്ക് സുഖ ഉറക്കം കിട്ടി. പൂർണ്ണ സൗഖ്യം തന്ന് ദേവാദിദേവനുക്ക് കോടാന കോടി നന്ദി പറയുന്നു. എൻ ഇല്ലത്തിൽ ഞാൻ വീട് കയറുന്ന ജൂലൈ 29-ാം തീയതി ആടി മാസം വീട് കയറാണ്ടെന്ന് പറഞ്ഞു. കടപ്പുറത്ത് സൈഡ് എനിക്കൊരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ ഇടിഞ്ചിടിഞ്ച് എന്റെ ഭർത്താവ് കാലും കൈ തളർന്നാണ് കിടക്കുന്നത്. ഇപ്പൊ ചെറുതായിട്ട് നടക്കുന്നു. ഞാൻ കുളിച്ച വീത്തയും അവർക്ക് ആഹാരം വാരി കൊടുക്കാനും ഞാൻ തന്നെ ചെയ്യും. ഞങ്ങൾ ഓരോ ദിവസവും കാത്തു വീടുക്ക് പണമറിയാതെ കിടന്നപ്പോഴും 1 ലക്ഷം രൂപ കടവച്ച് അവർ തന്നില്ല. ഞാൻ കരയിലൊരു വീട് വാങ്ങി. ആ വീട്ടിൽ കയറിയപ്പോഴും ഞങ്ങൾക്ക് തടസ്സമുണ്ടായി. മൂത്ത മകൻ മാത്രം കടൽ പണിക്ക് പോകും. 3 മാമക്കളുണ്ട്, ഒരുത്തൻ പഠിക്കുന്നു. എനക്കും എപ്പോഴോ എത്ര വർഷമായി വയറ്റിൽ സുഖമില്ലാതെ എല്ലാവരും പറയും ന്യൂട്രസ് എടുത്ത് കള, ന്യൂട്രസ് എടുത്ത് കള എന്ന് പറയും. ഞാൻ പറയും, ഞാൻ ആശുപത്രിയിൽ കിടന്നാ എന്റെ പിള്ളേരെയും എന്റെ ഭർത്താവിനെയും ആർ നോക്കും? എനിക്ക് കർത്താവ് മാത്രം സുഖം തരും, വേറെ എനിക്ക് ആരുമില്ല. എനിക്ക് തായ് തകപ്പൻ കൂടെ ഇല്ല. എന്റെ അപ്പ, എൻ തായ് തകപ്പൻ മരിച്ച് എന്റെ അപ്പാவுക്ക് അടുത്ത മാസം 1 വർഷം. எங்க அம்மாவுக்கு எங்க அப்பாவுக்கு டிசம்பர் 14-ஆம் தேதி எங்க அப்பாவுக்கு 1 வருஷம் தீர்ந்து. ஒரு வருஷத்துக்குள்ள 2 மாசத்துக்கிடையே தாய் தகப்பன் மரிச்சு போனாங்க. என் சகோதரர்கள் சகோதரிகளும் என்னை നോക്കാൻ വരില്ല. എന്റെ ഭർത്താവിന്റെ ആൾക്കാരും കാണുന്ന നേരം സംസാരിക്കും, ഞങ്ങളെ നോക്കാൻ വരില്ല. കർത്താവ് തന്നെ എനിക്ക് 1 ലക്ഷം രൂപ ഇടപാട് ചെയ്ത് ഞങ്ങൾ വീട്ടിൽ കയറിയ രാത്രി ചെലവെല്ലാം തീർന്ന്. പിറ്റേന്ന് രാവിലെ എന്റെ മകനുക്ക് തൊഴിലുക്ക് പോകാനുള്ള മകനുക്ക് കൈ മാത്രം എടുക്കാൻ മുടിയാതെ എങ്ങനെ പറയാമൽ എന്റെ മൈനികാരിയുടെ അടുത്ത് ഉള്ള മൈനിട്ട പോയി ചൊല്ലി അവൾ കരഞ്ഞിട്ട് ഓടുമായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ നിങ്ങളെ മകനെന്റെ കൈ ശോധനമില്ലാമൽ കിടക്കുന്നു, ബ്രദറെ ഞാൻ എനിക്ക് ബ്രദറുമായിട്ട് പഴക്കമില്ല. അപ്പൊ ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് വരാൻ തുടങ്ങിയില്ല. അപ്പൊ ഒരു ചേച്ചിட்ட പറഞ്ഞപ്പോ ആൾ പറഞ്ഞ്, ഇന്ന് ബ്രദർ ഞങ്ങൾ വിളിച്ചിട്ട് വരാം ഇങ്ങനെ. എന്നോട് ബ്രദർ നിങ്ങളുടെ എന്റെ വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ച് എന്റെ മകனுக்கு പൂർണ്ണ സുഖത്തെ കൊടുത്ത ദേവാദി ദേവனுக்கு കോടാന കോടി. ഒவ்வொரு നാളും எங்களை வழி நடத்தி. ഞാൻ എന്തുണ്ടെന്നാലും ബ്രദറിന്റെ ഞാൻ പറയും. எங்களை കോടാന കോടി നന്ദി ചൊല്ലി ഞാൻ എന്റെ വാക്കുകളെ അവസാനിക്കുന്നു. Praise the Lord.